Hello friends, KL19 Sreethu വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ബിഗ് ബോസിനുള്ളിലേക്ക് പോയ അനുമോളുടെ ചേച്ചി പുറത്ത് വന്ന് നല്ല ഒന്നാന്തരം കരച്ചിൽ നാടകം നടത്തിയിട്ടുണ്ട്. നമുക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുള്ള ഒരാളാണ് അനുമോള്. അനുമോൾ ഇത്രയും ദിവസം അതിൻ്റെ അകത്ത് നിന്ന് ഒറ്റയ്ക്ക് ഫൈറ്റ് ചെയ്തെടുത്ത ഒരു ഇമേജ് ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഒരു ക്രെഡിറ്റ് ഉണ്ടായിരുന്നു. അതെല്ലാം ഒരു നിമിഷം കൊണ്ട് തകർത്തെറിഞ്ഞിരിക്കുകയാണ് അനുമോളുടെ ചേച്ചി. ആദ്യം നമുക്ക് അവളുടെ കംപ്ലൈന്റ് എന്താണ് പ്രേക്ഷകരോട് പറയുന്നത് എന്നൊന്ന് കണ്ടു നോക്കാം.
ഇല്ല, ആ ഗെയിമിന്റെ പരമായിട്ടാണ് എല്ലാരും കളിക്കുന്നതല്ല, അല്ലാതെ വ്യക്തിപരമായിട്ട്
ഒരിക്കലും ഇല്ല അവിടെ കളിക്കുന്നത്.
അല്ല, ടാർഗറ്റ് ചെയ്യുന്നോണ്ട് പറയുന്നത്.
അങ്ങനെ അല്ല. ഈ ടാർഗറ്റ് ചെയ്യുന്നത് അനു നല്ലൊരു പ്ലെയർ ആയതുകൊണ്ടാണ് അല്ലേ?
അതിപ്പോ മാറി വരെയല്ലേ? അതെ, അതിപ്പോ മാറി വന്നല്ലോ.
അല്ല, ഈ PR കളിക്കുന്നതിന്റെ കാര്യം പറയുന്നത്
PR അത് വോട്ടിംഗ് അറിയാലോ, ഒരാൾക്ക് എത്ര വോട്ടിംഗ് വ്യത്യാസമുണ്ട്, വോട്ടിംഗ് കറക്റ്റ് അവർക്ക് പൊസിഷനിൽ ആർക്കായാലും അവിടെ കിട്ടും ഡീറ്റെയിൽസ്. അത് വെച്ച് നോക്കുമ്പോൾ വോട്ടിംഗിൽ താഴെ വരണമെങ്കിൽ ഡിഗ്രേഡ് ചെയ്യണം.
വരുമ്പോ അവര് റിയാക്ട്, അതാ അവര് റിയാക്ട് ചെയ്യും.
അവർ ഡിഗ്രേഡ് താഴെ കൊണ്ടുവന്ന് പ്രേക്ഷകർക്ക് മുമ്പിൽ ഈ അവരുടെ ഡിഗ്രേഡ് താഴെ കൊണ്ടുവന്നാലേ വോട്ട് കുറയുള്ളൂ. ആ ഒരു ഇത് വെച്ചിട്ടാണ് ചെയ്യുന്നത്.
വളരെ മോശമായിട്ട് ചെയ്യുന്നതാണ്.
അതേ ഉള്ളൂ വഴി, ഇനി അതേ ഉള്ളൂ വഴി അവർക്ക്.
ഇനി അങ്ങനെ പോവുകയാണെങ്കിൽ ഒബ്വിയസ്ലി നമ്മൾ ലൈവ് വരാൻ നിന്നതാണ്. ഇപ്പൊ നിങ്ങളോട് ഇത്രയും പേരെടുത്ത് നമുക്ക് പറയാൻ പറ്റിയതിൽ ഭാഗ്യമുണ്ട്. അപ്പം ഇനി അങ്ങനെ എന്തെങ്കിലും നടന്നാൽ ഉറപ്പായിട്ടും നമ്മളൊരു ലൈവ് വരും, അല്ലെങ്കിൽ നമ്മളൊരു കംപ്ലൈന്റ് ആയിട്ട് പോവുക, എന്തൊക്കെ ചെയ്യും.
ഉറപ്പായിട്ട് നമ്മൾ ലൈവ് വരും. അതിന്റെ എവിഡൻസ് എല്ലാം നമ്മുടെ കയ്യിലുണ്ട്.
നമ്മുടെ കയ്യിലുണ്ട്.
ഉണ്ട്, അത് 100% ഉറപ്പിച്ച് പറയുവാണ്.
അതിപ്പോ ആരുടെ PR ടീമായാലും നമ്മൾ റിയാക്ട് ചെയ്തിരിക്കും.
അവരുടെ ലൈഫാണ്. നമ്മൾ ഒരു മനുഷ്യരെ ഡിഗ്രേഡ് ചെയ്യാൻ പോയിട്ടില്ല. നമ്മുടെ പേര് നിങ്ങൾക്ക് നമ്മൾ അടുത്ത ദിവസം സ്റ്റോറി ഇട്ട് നിങ്ങൾ വേണമെങ്കിൽ ആ പേജിലോട്ട് ഇൻവൈറ്റ് ചെയ്യാം.
കാരണം അവൾക്ക് ഇനി ഒരു ജീവിതമുണ്ട്.
നിങ്ങൾക്ക് നോക്കാം. നമ്മൾ പേജിൽ ടാഗ് ചെയ്തിട്ടുണ്ട്, മറ്റുള്ള മത്സരാർത്ഥികളെ ഡിഗ്രേഡ് ചെയ്തെന്ന് പ്രത്യേകിച്ച് അതിനകത്ത് പറയുന്നുണ്ട്. എന്നിട്ട് മറ്റുള്ളവർ വന്ന് വോയിസ് ഇട്ട് ഇവർക്ക് വോട്ട് കൊടുക്കാം, മറ്റുള്ളവർക്ക് വോട്ട് കൊടുക്കാം, മറ്റുള്ളവരെ തോപ്പിക്കാം എന്ന് പറഞ്ഞ് ഇതിന്റെ സ്ക്രീൻഷോട്ടും വോയിസും എടുത്ത് യൂട്യൂബേഴ്സിന് കൊടുക്കുകയാണ്.
അതിന്റെ തൊട്ടടുത്ത സ്റ്റെപ്പ് നമ്മൾ അവരെ ഡിലീറ്റ് ചെയ്യുകയാണ്, നമ്മൾ അവരെ റിമൂവ് ചെയ്യുന്നുണ്ട്.
നമ്മൾ റിമൂവ് ചെയ്യുകയാണ്.
ആ റിമൂവ് ചെയ്യുന്നതൊന്നും അവർ അതിന് മുന്നേ ഇതെല്ലാം പറഞ്ഞ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അവരെ അടുത്ത ഇതിൽ.
അപ്പൊ ഇതെല്ലാം കാണിച്ച് നമ്മൾ ഇൻസ്റ്റയിൽ സ്റ്റോറി ഇടുമ്പോൾ പറയും PR വെളുപ്പിക്കാൻ വന്നിരിക്കുന്നു, അനുവിന്റെ PR വെളുപ്പിക്കാൻ വന്നിരിക്കുന്നു.
അതെ അതെ അതെ
നമുക്ക് എന്താണ്, അനുവിന് പേജ് ഉള്ളത് കൊണ്ട് എല്ലാം പ്രേക്ഷകരെ അറിയിക്കാൻ ഒരു വഴിയുണ്ട്, മനസ്സിലായില്ലേ? അപ്പൊ നമുക്ക് അത്രത്തോളം കിടന്ന് കഷ്ടപ്പെടണ്ട. ഈ ഒരു പേജിൽ വന്ന് ഒരുപാട് പേര് അല്ലേ ചെയ്ത് സ്റ്റോറി എത്ര പേരെ നോക്കുന്നത്?
അതെ അതെ, ഒരുപാട് പേര്
ഒരു ദിവസം അനുവിന്റെ സ്റ്റോറി നോക്കാൻ എത്ര യൂട്യൂബേഴ്സ് എന്നാ വരുന്നത്? അവർ കണ്ടന്റ് കിട്ടുന്നതുകൊണ്ട് അനുവിന്റെ പേജ് നോക്കണം, അനുവിനെ എങ്ങനെ ഡീഗ്രേഡ് ചെയ്യാന്നുള്ളത്. വളരെ അനുവിന്റെ ലൈഫ് വെച്ച് കളിക്കുന്ന പല യൂട്യൂബേഴ്സും ഉണ്ട്. അത് നമ്മളെ ഗ്രൂപ്പിൽ വന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ടേ പോകുന്നത് ഉള്ളതാണ്.
ആലോചിക്കണം. അവർക്കും ഒക്കെ ഉണ്ട് കുടുംബത്തിൽ പെൺകുട്ടികളും ഒക്കെ. ഈ ഗെയിം ആഫ്റ്റർ 100 ഡേയ്സ് കഴിഞ്ഞാൽ അവരുടെ ജീവിതമാണ് ഇത്രയും.
കഴിഞ്ഞു. അതായത് വർഷങ്ങളായിട്ട് ഓരോ പെൺകുട്ടികളെയും ലൈഫ് നശിപ്പിച്ചുകൊണ്ട് വന്ന യൂട്യൂബേഴ്സ് ഉണ്ട്.
കഴിഞ്ഞ പ്രാവശ്യവും ഭയങ്കരമായിട്ട് നെഗറ്റീവ് പറഞ്ഞ ഒരു കുട്ടീനെ വളരെയധികമായിട്ട് ചെയ്തിരുന്നു.
ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ അനീഷ് ആർമി മാത്രമാണോ അനുമോളെ ടാർഗറ്റ്?
ആണ് ഇപ്പം അനീഷ് ആർമിയാണ്.
അല്ലല്ല, ഇപ്പൊ മനീഷ് ആർമി ആണ്.
ആദ്യം അക്ബറിന്റെ ആർമി ഉണ്ടായിരുന്നു.
ഇതിനു മുന്നേ ഉണ്ടായിരുന്നു.
ഇപ്പം ആരാണോ പൊസിഷനിൽ നിൽക്കുന്നത്, സമത്തിന് സമം ആരാണോ നിൽക്കുന്നത് അവരോടൊപ്പം ഫൈറ്റ് ചെയ്യും. മനസ്സിലായില്ലേ?
ഇവർക്കൊന്നും അവിടെ നമ്മൾ കണ്ണുകൊണ്ട് കണ്ടതാണ് അനുവിനെ എത്ര സ്നേഹമായിട്ട് പറയുന്നതെന്ന്.
മറികടന്ന്. പേഴ്സണലി അവർ ഇപ്പൊ അനീഷിനെ എനിക്ക് ഇഷ്ടമാണ്, അനീഷിനെ നമുക്ക് പേഴ്സണലി ഇഷ്ടമാണ്. പക്ഷെ അവർ ആർമിക്കാർ ചെയ്യുന്ന എന്താണ്? വളരെ വളരെ കൊച്ചിനെ കുറിച്ച് പറയാൻ പറ്റുന്ന മോശമായ വാക്കുകളാണ് ഗ്രൂപ്പ് ചർച്ച ചെയ്യുന്നത്. സ്ക്രീൻഷോട്ട് നമുക്ക് അയച്ചത് നമ്മൾ സത്യം കരഞ്ഞു പോകും, അങ്ങനെയുള്ള വാക്കുകളാണ്.
ഒരു പെൺകുട്ടിയെ കുറിച്ചും പറയാൻ പാടില്ല.
അതൊക്കെ കണ്ടപ്പോ അമ്മയ്ക്ക് വിഷമായി കാണും.
ഉറപ്പല്ലേ, ഉറപ്പല്ലേ. ഏതെങ്കിലും അമ്മമാര് സഹിക്കുമോ അത്?
എടാ, ഇവർക്കെന്താ വിവരവും ബോധവും ഇല്ലേ? ബിഗ് ബോസിനുള്ളിൽ പോയിട്ട് പുറത്ത് വന്നിട്ട് മറ്റ് മത്സരാർത്ഥികളെ കുറ്റം പറഞ്ഞ ഏക കുടുംബമാണ് ഈ അനുമോളിന്റെ കുടുംബം എന്ന് പറയുന്നത്. മറ്റൊന്നുമല്ല, അനുമോൾ ഇത്രയും ദിവസം അതിൻ്റെ അകത്ത് നിന്ന് ഒറ്റയ്ക്ക് നിന്ന് പോരാടി കയ്യിലെടുത്ത് വെച്ചിരുന്ന ഒരു വിജയമുണ്ട്. അല്ലെങ്കിൽ അനുമോളെ ഇഷ്ടപ്പെട്ട കുറേ പ്രേക്ഷകരുണ്ട്. നമ്മുടെ ലാലേട്ടന്റെ മുന്നിൽ പോലും പതറാതെ പിടിച്ചു നിന്ന ഒരു വ്യക്തിയാണ് അനുമോൾ എന്ന് പറയുന്ന വ്യക്തി. എല്ലാം ഒറ്റ നിമിഷം കൊണ്ട് തകർത്തെറിഞ്ഞിരിക്കുകയാണ് അനുമോളുടെ ചേച്ചി എന്ന് പറയുന്നത്. മറ്റൊന്നുമല്ല, ഈ ഒരു സംഭവത്തോടെ നടക്കാൻ പോകുന്നത് ഇത് മാത്രം. നമ്മുടെ അനുമോൾക്ക് കിട്ടിയ വോട്ടിന്റെ പകുതി എന്തായാലും നല്ലൊരു ശതമാനം വോട്ടിന് ഇടിവുണ്ടാവും. ഈ വോട്ടെല്ലാം അനീഷിന് തന്നെ പോകും. അനുമോൾ ഈ പറഞ്ഞതുപോലെ ഓൾറെഡി പുറത്ത് നല്ല ഫാൻസ് കാര്യങ്ങളെല്ലാം ഉള്ള ഒരു വ്യക്തിയാണ്. പക്ഷെ അനീഷ് അങ്ങനെയല്ല. ഒരു വ്യക്തി പോലും അറിയാതിരുന്ന അനീഷ് ബിഗ് ബോസിൽ പോയി തൻ്റെ പെർഫോമൻസ് കൊണ്ട് മാത്രം ഇത്രയും നല്ല വലിയൊരു ഫാൻസിനെ നേടിയെടുത്ത, അല്ലെങ്കിൽ ഇത്രയും നല്ല വോട്ട് കളക്ട് ചെയ്ത ഒരു വ്യക്തിയാണ് അനീഷ് എന്ന് പറയുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, കോമണറായിട്ട് വന്നതിന് ശേഷം ഇത്രയും പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ വേറൊരു കോമണർ ഉണ്ടോ എന്നുള്ള കാര്യം തന്നെ സംശയമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അനീഷിന് വോട്ട് കൂടുക തന്നെ ചെയ്യും. അപ്പോൾ എന്ത് ചെയ്യും? അവർ തമ്മിൽ പ്ലാൻ ചെയ്യും, നമുക്കൊരു കാര്യം ചെയ്യും, ഈ ആഴ്ച ഇന്നാളെ വോട്ട് ചെയ്യാം, നമുക്ക് ഇന്നാൾക്ക് വോട്ട് ചെയ്യാം. അതിലൊക്കെ കയറി നിങ്ങൾ എന്തിനാണ് അഭിപ്രായം പറയാൻ പോകുന്നത്? നിങ്ങൾ ഈ പറയുന്ന എന്തായാലും 100% അനുമോൾക്കായിരിക്കില്ലേ വോട്ട് ചെയ്യുന്നത്. അപ്പോൾ ബാക്കിയുള്ള എല്ലാവരും അനുമോൾക്ക് തന്നെ വോട്ട് ചെയ്യണം എന്ന് പറയുന്നതിൽ യാതൊരു കഴമ്പുമില്ല. നിങ്ങൾ ഈ പറയുന്നുണ്ടല്ലോ അനുമോൾക്കൊരു ലൈഫുണ്ട്, തേങ്ങയാണ് മാങ്ങയാണെന്നൊക്കെ. എന്താ വേറെ ആർക്കും ലൈഫില്ലേ? ഈ പറയുന്ന അനീഷിന്റെ ബ്രദറിനെ എന്തൊക്കെയാ പറയുന്ന, അവൻ കാരണമാണ്. അങ്ങനെയല്ല, അത് നിങ്ങൾ അറിയാഞ്ഞിട്ടാണ്. എത്രയോ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്, അല്ലെങ്കിൽ അത് ഈ ബിഗ് ബോസ് കാണുന്ന എല്ലാവരും മണ്ടന്മാരാണോ? ഓരോരുത്തർക്കും ഓരോ അഭിപ്രായമുണ്ട്, ഓരോ ഇഷ്ടമുണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? നമ്മുടെ ഫ്രണ്ട്സിന് ഇന്നാളെ വിജയിപ്പിക്കാം, ഇന്നാളെ തോൽപ്പിക്കാം എന്ന് പറയുന്നത് നിങ്ങൾക്ക് എന്താ കുഴപ്പം? അതൊരു ഗെയിമിനെ ഗെയിമായിട്ട് തന്നെ കാണാനായിട്ട് പഠിക്കുക. പിന്നെ ഞാനൊരു കാര്യം പറയാം, ചിലപ്പോൾ മേ ബി ഈ പറഞ്ഞ താങ്കൾ ഒന്ന് വൈറലാകാൻ വേണ്ടിയിട്ടായിരിക്കും ഈ പറഞ്ഞ ഇന്റർവ്യൂ കാര്യങ്ങളൊക്കെ കൊടുത്തത്. പക്ഷേ ഇതിയുടെ ഗെയിമിനെ തന്നെയാണ് ഇത് നല്ല രീതിയിൽ ബാധിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് എൻ്റെ ഇന്നത്തെ വീഡിയോ ഗെയ്സ്. നിങ്ങൾക്ക് ഈ ഒരു അഭിപ്രായത്തിൽ ഇവർ ഈ ഇങ്ങനെ വന്നെന്ന് പറഞ്ഞത് ശരിയാണോ? കാരണം ബാക്കിയുള്ള പാരൻസ് എല്ലാം ഭയങ്കര ഹാപ്പി ആയിട്ടാണ്, അവർ ഒരു രീതിയിലും നെഗറ്റീവ് കമന്റ്സ് കൊടുത്തിട്ടില്ല ആരെ പറ്റിയും. അപ്പോൾ ഇതിൽ നിന്നും തന്നെ മനസ്സിലാക്കാം, ഇതിൽ നിന്ന് തന്നെ നമ്മുടെ അനുമോളുടെ ഇമേജ് ഫുള്ള് പോകും എന്നുള്ളതാണ്. കാരണം കുറേ പേർക്ക് കുറച്ച് കണ്ടന്റ് കിട്ടി. അപ്പോൾ ഇതിനെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്താണ്? തീർച്ചയായിട്ടും എൻ്റെ ഈ ഒരു വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. എൻ്റെ ഈ ഒരു വീഡിയോ, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാരാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നാളെ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.